നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Argentina ക്ക് കനത്ത തിരിച്ചടിയാവുകയാണ്, ഒപ്പം മാഞ്ചസ്റ്റർ യുണൈറ്റഡിനും. അടുത്ത ഇന്റർനാഷണൽ ബ്രേക്കിന്റെ സമയത്തൊന്നും കളിക്കാൻ Lisandro Martinez റെഡിയാവില്ല. താരത്തിന് പരിക്ക് പറ്റി വീണ്ടും പുറത്തായിരിക്കുകയാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇക്കാര്യം കൺഫേം ചെയ്തിട്ടുണ്ട്. പക്ഷേ സർജറി വേണ്ട എന്നുള്ളത് ആശ്വാസകരമാണ്. അതുകൊണ്ട് തന്നെ കോപ്പ അമേരിക്ക ആകുമ്പോഴേക്കും ആള് റെഡിയാവും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇപ്പോൾ Argentina ആരാധകരുള്ളത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കൺഫേം ചെയ്തുകൊണ്ട് അവരുടെ സ്റ്റേറ്റ്മെന്റിൽ പറയുന്നത് അറ്റ്ലീസ്റ്റ് എയ്റ്റ് വീക്സ് താരത്തിന് പുറത്തിരിക്കേണ്ടി വരുമെന്നാണ്. രണ്ട് മാസക്കാലത്തോളം അദ്ദേഹത്തിന് പുറത്തിരിക്കേണ്ടി വരും. കൊളാട്രൽ ലിഗ്മെന്റ് ഇഞ്ചുറി അദ്ദേഹത്തിന്റെ കാൽമുട്ടിലുണ്ട്. വെസ്റ്റാമിനെതിരെയുള്ള മത്സരത്തിനിടക്കാണ് അത് സംഭവിച്ചിരിക്കുന്നത്. ഓൾറെഡി ഇരുപത്തിരണ്ട് മത്സരങ്ങൾ ഈ സീസണിൽ ഫൂട്ട് ഇഞ്ചുറി കാരണം പുറത്തിരുന്ന താരമാണ്. അദ്ദേഹം കളിക്കളത്തിലേക്ക് വന്നിട്ട് നാല് മത്സരങ്ങളെ ആയിട്ടുള്ളായിരുന്നു. അപ്പോഴേക്കും വീണ്ടും പരിക്കേറ്റ് പുറത്തു പോകേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പോൾ ലിസാൻഡ്രോക്കുണ്ടായിരിക്കുന്നത്. അർജന്റീൻ മാധ്യമ പ്രവർത്തകനായിട്ടുള്ള ഗാസ് നെഡൂൽ ഇതിൽ കൂടുതൽ വിവരങ്ങൾ നൽകുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന് കൊളാട്രൽ ലിഗ്മെന്റിൽ സ്പ്രെയിനുണ്ട്. അദ്ദേഹത്തിന്റെ വേസ്റ്റ് സെനാരിയോ എന്ന് പറഞ്ഞാൽ സർജറി വേണം, അതിപ്പോഴില്ല, അത് ആശ്വാസകരമാണ്. എന്നാൽ പോലും രണ്ട് മാസം കാലം അദ്ദേഹത്തിന് പുറത്തിരിക്കേണ്ടി വരും. ഒരർത്ഥത്തിൽ സർജറി ഇല്ല എന്നുള്ളത് ഗുഡ് ന്യൂസ് ആണ് എന്നാണ് ഇപ്പോൾ ഗാസ് നെഡൂൽ റിപ്പോർട്ട് ചെയ്യുന്നത്. നമുക്കറിയാം, ഈ മാർച്ച് മാസത്തിൽ രണ്ട് മത്സരങ്ങൾ Argentina കളിക്കുന്നുണ്ട്. അതിനുള്ള സ്ക്വാഡ് അധികം വൈകാതെ Scaloni പുറത്തുവിടും. അപ്പോൾ Lisandro Martinez ഉണ്ടാവില്ല എന്നുള്ളത് തീർച്ചയായിട്ടും നിരാശാജനകമാണ്. എങ്കിലും സർജറി ഇല്ലാത്തത് കൊണ്ട് കോപ്പ അമേരിക്ക ആകുമ്പോഴേക്കും ആള് റെഡിയാവും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.